Hi guys, we are two point പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം.
സുസ്വാഗതം.
ഫോണാണ് ഗൈസ് കയ്യിൽ കാര്യം.
കയ്യിൽ അതുകൊണ്ട് എനിക്ക് ആക്ഷൻസ് ഒന്നും ഇടാൻ പറ്റില്ല.
ഞാൻ ഈ കൈ പിടിച്ചേക്കാം, ആക്ഷൻസ് ഇട്ട് എന്റെ ഫേസിൽ കൂടെ ഇങ്ങനെ വെളിച്ചം മിന്നി വാങ്ങി പോവും.
എനിക്കാണെങ്കിൽ ആക്ഷൻസ് വേണം,
കണ്ടോ കണ്ടോ കണ്ടോ,
അങ്ങനെ വേണം എനിക്കൊക്കെ ഇത്. അതുകൊണ്ട് ഞാൻ അമ്മൂനോട് പറഞ്ഞു, നീ തൽക്കാലം ഒന്ന് പറഞ്ഞേക്ക്, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു, എപ്പോഴും ഞാനല്ലേ പറയണേ, ഒരു ചേഞ്ച് വേണ്ട, നീ ആക്ക്. പണ്ടൊക്കെ അമ്മയായിരുന്നു കേട്ടാ, പിന്നെ അത് എന്റെ തലയിലേക്ക് വെച്ച്, ഇപ്പൊ എല്ലാം എന്റെ തലയിൽ കൂടെയാ.
ഞാൻ എനിക്കൊന്നും പറയില്ല, കാരണം ഇനി അധികം ദിവസം ഇല്ലല്ലോ, എന്ത് വേണമെങ്കിലും പറഞ്ഞു.
അപ്പൊ നിങ്ങൾ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവും എന്താ സംഭവം എന്നുള്ളത് കണ്ടിട്ടുണ്ടാവല്ലോ. യെസ് ഗൈസ്, ജീവിതത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട സമയമാണ് മറ്റന്നാ, അതായത് ആറാം തീയതി. ഞാൻ ആദ്യം ഞങ്ങൾ രണ്ടുപേരും വിചാരിച്ചത് അഞ്ചാം തീയതി ആയിരുന്നു. പക്ഷെ അഞ്ച്, അതെ അതെ നാളെ.
നാളെ
പക്ഷെ നാളെയല്ല, ഇത് ഒരു ദിവസം കൂടി നീട്ടി കിട്ടി അഞ്ച് എന്നുള്ളത് ആയിട്ടുണ്ട്. ഭാഗ്യം.
ഒഫീഷ്യലായിട്ട് നമ്മൾ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടി വന്നതാണ്.
അതെ,
കാരണം നമ്മുടെ ഇനിയുള്ള വീഡിയോസ് അങ്ങോട്ടേക്ക് നമ്മുടെ എന്താ പറയാ പർച്ചേസിങ്, ഷോപ്പിങ്, നമ്മൾ ഇടുക്കിയിൽ പോയത് അതെല്ലാമായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ വരുന്നത്.
ഷോപ്പിങ്ങും അതെ പർച്ചേസിങ്, പിന്നെ അതേപോലെ പോകാനുള്ള തയ്യാറെടുപ്പ്, യെസ് അതെ ഒക്കെ നമ്മൾ ഓരോരോ വീഡിയോകളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ വേറൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് എടുക്കും. അങ്ങനെയായിരുന്നു ഞങ്ങൾ കേട്ടോ. അപ്പം എന്തായാലും ഇപ്രാവശ്യം എന്താ ഭയങ്കര സന്തോഷമുണ്ട്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടേ മുതൽ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ് പുറത്തേക്ക് പോകണം, ജോലി ചെയ്യണം, ജോലിക്ക് പോകണം എന്നുള്ളത്. കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടിരുന്നു, എടാ എടാ മരവിണ്ണ, എടാ പൊട്ട, ജോലിക്ക് പോടാ, അങ്ങനെയൊക്കെയുള്ള കുറേ കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടിരുന്നു. ഇവൻ വീണ്ടും അവിടെ തന്നെ, ഒരു പണിയില്ല തേണിയില്ലാണ്ട് വീട്ടിൽ കുത്തിരിക്കണം, അങ്ങനെയൊക്കെ കുറേ മെസ്സേജുകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലെ പ്ലാൻ വേറെയായിരുന്നു. പക്ഷെ ദൈവം നമുക്കായിട്ട് വിധിച്ചു തന്നേക്കുന്നത് വേറെയല്ലേ, നമുക്കായിട്ട് തന്നേക്കുന്നത്. നമുക്ക് ആ ഒരു വിധി കൂടെ പോയപ്പോൾ എൻ്റെ കറക്റ്റായിട്ടുള്ള വഴി എനിക്ക് ഇതാണെന്ന് തോന്നി, ഞാനിത് ചൂസ് ചെയ്തു. അങ്ങനെ യെസ്, അതെ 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 വന്നതാണ്.
ഒഫീഷ്യലായിട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്.
യെസ്, ഞാൻ ദുബായിൽ, ദുബായിലല്ല അബുദാബി.
അബുദാബി ഇത് എപ്പോഴും പറയുമ്പോ മാറും.
നമ്മളെ അതെ ഞാൻ എല്ലാവരോടും പറയുമ്പോഴും ഞാനത് വിട്ട് വിട്ട് പോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, നമ്മൾ ഈ പണ്ട് ആ ദുബായ് പോണു ദുബായ് പോണു ദുബായ് പോണു ഗൾഫിൽ പോണു ഗൾഫിൽ പോണു ഗൾഫിൽ പോണു അങ്ങനെ അങ്ങനെ പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞേ എൻ്റെ കയ്യിൽ അബുദാബി എന്നുള്ളത് വരുന്നില്ല, എൻ്റെ കയ്യിൽ ദുബായ് ദുബായ് എന്ന് മാത്രം പറയും. അമ്മ കൈ പിടിച്ചു വെക്കല്ലേ,
ഞാൻ കൈ പിടിച്ചു വെച്ചിട്ടുണ്ടേ, നീ ഇങ്ങനെ കൈ ഇട്ടെടുക്കുമ്പോ എന്റെ ഫേസിൽ കൂടെ വെട്ടം മാറി മാറി പോവും.
ആ അതാണോ കൈ കൈ പിടിച്ച് ഇങ്ങനെ താഴ്ത്തിക്ക്.
ആ
അപ്പൊ അങ്ങോട്ട് എനിക്ക് കൈയൊക്കെ വേണം, കുറച്ചൊക്കെ എന്തായാലും സഹിക്കും, ആ അതൊന്നും പറ്റില്ല.
നീങ്ങിയിരുന്നു.
അപ്പോ പറഞ്ഞത് എവിടെയാ? ആ അബുദാബി, അബുദാബിക്ക് പോവുകയാണ്.
അബുദാബിക്ക് പോവാണ്.
അപ്പോ ആ ജോലി റെഡിയായി.
അവിടെ ഒരു ജോലി റെഡിയായി,
നമ്മുടെ എൻ്റെ പിറന്നാളിൻ്റെ അന്നാണ് ശരിക്കും പറഞ്ഞ ജീവിതത്തിലെ വലിയൊരു സന്തോഷ നിമിഷം വന്നത്. അതായത് നമ്മുടെ നമ്മുടെ എൻ്റെ അമ്മൂൻ്റെയും പേരിൽ ഒരു ചെറിയൊരു ഭൂമി, അത് സ്ഥലം ഞങ്ങൾക്ക് പതിപ്പിച്ച് കിട്ടി.
നമ്മളൊരു സ്ഥലം മേടിച്ചു.
ഞങ്ങളത് മേടിച്ചു. ഒരു സ്ഥലം, അതെ അതെ, അത് പൈസ കൊടുത്തിട്ട് പതിപ്പിച്ച് ഇവര് മേടിച്ചു.
ആരും ചുമ്മാ നല്ല പൈസ കൊടുത്ത് മേടിച്ചു, പതിപ്പിച്ച് കിട്ടിയെന്നൊക്കെ പറയുന്നതൊക്കെ വിചാരിക്കും ആൾക്കാരെ വിചാരിക്കും. അല്ല, ആ വീഡിയോ കാണാത്തവർ ചിലപ്പോ വിചാരിക്കും അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ഇടുക്കിക്കാരോ വല്ല എന്തെങ്കിലും സ്ഥലം തന്നോ വെറുതെ തന്നോ. അങ്ങനല്ല, നമ്മൾ പൈസ കൊടുത്ത് സ്ഥലം മേടിച്ചു, അങ്ങനെ പറ.
അപ്പോ ആ ഒരു സന്തോഷ നിമിഷം ആ ഒരു ടൈമിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ബർത്ത്ഡേയുടെ അന്ന്, ജനിച്ച ദിവസത്തിന്റെ അന്ന് എനിക്ക് കിട്ടിയത്, ഞാൻ കണ്ണ് തുറന്ന് ആദ്യം കാണുന്നത് പതുക്കെ ഇളം കണ്ണോടുകൂടി നമ്മൾ ഫോൺ നോക്കില്ലേ, ആ വിസയായിരുന്നു. പെട്ടെന്ന് എൻ്റെ കണ്ണ് തുറന്നു. നമ്മളൊന്ന് റെഡി ആയിട്ട് വരാൻ വെച്ചാൽ ഒരു രണ്ട് മിനിറ്റ് ഒക്കെ ഇങ്ങനെ എടുക്കില്ലേ, അങ്ങനെ കണ്ണൊക്കെ ഒന്ന് സ്ലോ ആക്കി. ഇതങ്ങനെയൊന്നുമില്ല, എൻ്റെ വഴി ഇതൊന്ന് പതുക്കെ ഷോർട്ടിൽ കണ്ടപ്പോ ഇങ്ങനെയായി, അപ്പൊ തന്നെ റെഡി, ശരിയായി. അപ്പോൾ വിസ വന്നു, അന്നാണ് വിസ വന്നത്. പിന്നെ വിസ വന്നു കഴിഞ്ഞ് എനിക്ക് ഒരു എന്താ പറയാ, ഒരാഴ്ച പോലും സമയമില്ലായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ ഞാൻ പറഞ്ഞ ആ ആ
കറക്റ്റ് ആറ് ദിവസം. ഒന്നാം തീയതി ഒന്നാം തീയതി നമ്മൾ അറിഞ്ഞു, നവംബർ ഒന്ന് അറിഞ്ഞു.
ആറാം തീയതി വിചാരിച്ചു,
അഞ്ചാം തീയതി പോകേണ്ടി വരും നമ്മൾ വിചാരിച്ചു. പക്ഷെ അവരുടെ ഒരു സാഹചര്യവശാൽ അത് ആറാം തീയതിയിലോട്ട് ടിക്കറ്റ് എടുത്ത് അവർ തന്നു.
ആറാം തീയതിക്ക് ആക്കി.
അപ്പം ആറാം തീയതി മോർണിംഗ് പോവാണ്. ഞങ്ങളെയൊക്കെ ഇവിടെ ഒറ്റയ്ക്കിട്ടിട്ട്
ഹബീബി കം ടു അബു ദാബി.
ഇനി അവിടെ കിടന്നുള്ള കളികൾ.
ആ ഇനി അവിടെ കിടന്നുള്ള കളികളെ എന്നെ കൊണ്ട് മാക്സിമം വീഡിയോസ് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഷോപ്പിങ്ങിനൊക്കെ പോകുന്നതായാലും അതിനെ പുറത്തേക്ക് പോകുന്ന ആ അങ്ങനത്തെയൊക്കെയുള്ള വീഡിയോസൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്നതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കാം.
അത് വെറുതെ വേറൊന്നും കൊണ്ടല്ല, ഇപ്പൊ നമ്മുടെ ഫാമിലി തന്നെയാണ് നിങ്ങളും. അപ്പൊ നിങ്ങളും ഇപ്പൊ വിച്ചുവിന്റെ നമ്മളെ ഓരോരുത്തരും സ്നേഹിക്കുന്നത് അത്രയ്ക്കും വലുതായിട്ടാണ്.
അതെ അതെ എന്നെ ആ യെസ് ആ ഇപ്പൊ എൻ്റേതായിട്ടുള്ള എങ്ങനെയാണ് അവിടെ, എന്താണ് അവിടെ എന്നുള്ളതൊക്കെ അറിയാനായിട്ടുള്ള ഒരു ആഗ്രഹം ക്യൂരിയോസിറ്റികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റേതായിട്ടുള്ള എന്തെങ്കിലും എന്നെ കൊണ്ട് പറ്റുന്ന ഷോർട്ട് വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ പോലും എന്നെ കൊണ്ട് ഇടാൻ പറ്റുന്നത് എപ്പോഴാണോ അപ്പൊ ഞാൻ ഇടാം. എനിക്കിപ്പോൾ ചെല്ലുമ്പോൾ ട്രെയിനിങ് പീരീഡും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അപ്പൊ എനിക്ക് അതിനുള്ള സമയം കാര്യങ്ങളൊന്നും കിട്ടില്ല. ആ അതേപോലെ തന്നെ
ഇപ്പൊ ഈ ഒരു ജോലി റെഡിയാക്കി തന്നത് നമ്മുടെ സാറാണ്.
ആ അതെ അതെ എല്ലാ കാര്യങ്ങളും റെഡി ആക്കി തന്നത്.
ഞങ്ങള് എല്ലാ എപ്പോഴും നമ്മൾ പറയാണ് നമ്മുടെ സാറാ സാറെന്ന്.
യെസ്
സാറ് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ടാണ് വിച്ചുവിന് ആ ഒരു ജോലി റെഡിയാക്കി കൊടുത്തത്.
അതെ അതെ
നമ്മളൊരു ടു മന്ത് ആയിട്ട് നമ്മൾ ഇതിന്റെ പിന്നാലെ ഉണ്ട്. കാരണം സാറ് നമ്മളെ ഒരു ദിവസം നമ്മൾ ഇടുക്കി നിന്നപ്പോഴാണല്ലേ, ഓണത്തിന് പോയപ്പോഴാണ് തോന്നുന്നു, ഓണത്തിന് നമ്മൾ ഇടുക്കി പോയപ്പോ സാറ് വിളിച്ചിട്ട് ചോദിച്ചു, നല്ലൊരു വേക്കൻസി ഉണ്ട്, നിനക്ക് പോവാൻ ഓക്കെ ആണോ, നിനക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു.
ആ, അതെ ഉം അതെ താല്പര്യമുണ്ടോ എല്ലാ കാര്യങ്ങളും എന്റെ സം ആ ഓക്കെ ഓക്കെ അതിന്റെ സം
കേട്ട മതി, കേൾക്കാത്ത മതി, താല്പര്യമുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, കാരണം നമുക്കിവിടെ ബിസിനസ് ഉണ്ട്, നമുക്ക് എല്ലാം അടിപൊളിയാണ്. പക്ഷെ നമുക്കൊരു സേവിങ്സ് കാര്യങ്ങൾ, ഇതിപ്പോ നമുക്ക് അന്നന്ന് ത്തേക്കുള്ള കാര്യങ്ങളാണ് കൂടുതലും കഴിഞ്ഞു പോവാ.
ഉം. അല്ല ഓക്കെ ഓക്കെ നമ്മൾ ഓക്കെ ഓക്കെയാണ്. പക്ഷെ എന്നാലും നമുക്ക് ആയിട്ട് എന്തെങ്കിലും ഒരു പിടി മണ്ണെങ്കിലും വാരി പിടിച്ചു വെക്കണ്ടേ? അങ്ങനെയല്ല, നമുക്കായിട്ട് എന്തെങ്കിലും നമ്മള് ആ യെസ് അത്രേ ഉള്ളൂ.
നമുക്കൊരു സേവിങ്സ് വേണം. അത് നമുക്ക് നാട്ടിൽ നിന്ന് നമ്മൾ ഈ ചെറിയ ചെറിയ ജോലികൾ ചെയ്താലൊന്നും നമുക്ക് നടക്കില്ല.
അതെ, ലൈഫ് എന്താണെന്നൊക്കെ അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോയി പണിയൊക്കെ എടുക്കണം അല്ലെ? പ്രവാസികളെ പോലെ പോയി ജോലിയെടുത്ത് അവിടുത്തെ ലൈഫ് എക്സ്പീരിയൻസ് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ശമ്പളം, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് എനിക്കറിയില്ല, തെറ്റാണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ മുമ്പേ മുതൽ ആഗ്രഹിച്ചിരുന്നിട്ടുള്ളൊരു കാര്യമാണ് പുറത്തേക്ക് പോകുക എന്നുള്ളത്. അത് അമ്മൂനും അറിയായിരുന്നു. പണ്ട് മുതലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന സംഭവമായിരുന്നു.
അതെ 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 അത് ഒരുപാട് പേര് അതിനെ കളിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ആ ആ
ഒരു ഒരുപാട് സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്ക് ആ, ഒത്തിരി പേര് കളിയാക്കിയിട്ടുണ്ട്, അവിടെ പോകുന്നു പറഞ്ഞതാ, ഇവിടെ പോകുന്നു പറഞ്ഞതാ.
ആ കളിയാക്കിയിട്ട് ആ
നമുക്ക് ദൈവം ഒരു ടൈം തന്നിട്ടുണ്ടാവും എല്ലാ കാര്യത്തിനും. ഞങ്ങളിപ്പോ അങ്ങനെ വിശ്വസിക്കുന്നത് വിശ്വസിക്കുന്നത് എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ.
എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള സമയമുണ്ട്.
അന്ന് എന്നും നമ്മൾ നശിച്ചു കിടക്കില്ലല്ലോ.
അതെ അതെ,
നമുക്ക് എന്നെങ്കിലും ദൈവം എന്നെ മിച്ചുവിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, ദൈവം കണ്ണടച്ച് തുറക്കുന്ന പോലെ തന്നെ നമ്മളെ രക്ഷപ്പെടുത്തുകയും ചെയ്യും, കണ്ണടച്ച് തുറക്കുന്ന പോലെ തന്നെ നമ്മളെ താഴോട്ടിടുകയും ചെയ്യും. ഇത് രണ്ടും ചെയ്യും. അപ്പൊ നമ്മള് എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോ ദൈവത്തിനെ അറിഞ്ഞ് ദൈവ എന്താ ഒരുപാട് അങ്ങ് പൊങ്ങി പോവാണ്ട് നമ്മൾ താഴെ നിൽക്കുക. ഞങ്ങൾ അങ്ങനെ ഇതുവരെ ഞാനും വിച്ചു ഞങ്ങളുടെ ലൈഫ് സ്റ്റാർട്ട് ചെയ്തപ്പോ തൊട്ട് നിന്നിട്ടുള്ളൂ. അതുകൊണ്ടായിരിക്കും ഓരോ ദിവസവും ദൈവം അടി അടിക്കടി നല്ലത് മാത്രമേ തരുന്നുള്ളൂ.
തരുന്നുണ്ടിരിക്കുന്നു.
പിന്നെ വിഷമമുണ്ട് വിച്ചു പോകുന്നതിൽ, അത് സിറ്റുവേഷൻ എന്താണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമമുണ്ട്.
ശരിക്കും ഞാൻ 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 പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ, ഞാൻ ശരിക്കും പറഞ്ഞൊരു ഫാമിലി മാനാണ്. ഞാൻ എന്താ പറയാ, എനിക്ക് എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള വിഷമങ്ങളുണ്ട്. ഓരോന്ന് ആലോചിക്കുമ്പോൾ, ഒരു സൈഡിൽ ആലോചിക്കുമ്പോൾ ഫാമിലി, ഒരു സൈഡിൽ ആലോചിക്കുമ്പോൾ അങ്ങനെ അങ്ങനെ കുറെ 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 വിഷമങ്ങൾ മനസ്സിലുണ്ട്. പക്ഷെ അതൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചു.
ഇത്
രണ്ട് വർഷത്തേക്കാണ് കേട്ടോ വിസ അടിച്ചേക്കുന്നത്. രണ്ട് വർഷത്തേക്കാണ് വിസ അടിക്കുന്നത്. എനിക്ക് രണ്ട് വർഷം കഴിഞ്ഞിട്ട് എനിക്ക് നാട്ടിലേക്ക് വരാൻ പറ്റുള്ളൂ. പക്ഷെ എനിക്ക് അറുപത് മാസം, അല്ല അറുപത് ദിവസം ലീവ് ഉണ്ട്.
അറുപത് ദിവസം,
അറുപത് മാസം, സോറി.
രണ്ടു വർഷം കഴിഞ്ഞ് നമുക്ക് ലീവ് കിട്ടുന്നത് അറുപത് ദിവസമായിരിക്കും.
അതെ, ആ യെസ്.
വിച്ചു പറയുമ്പോ വിച്ചുവിന് വിക്കൽ വരും കേട്ടോ, അതുകൊണ്ട് ഞാനത് എടുത്ത് ക്ലിയർ ചെയ്ത് പറയുന്നത്.
അപ്പൊ രണ്ട് മാസത്തെ ലീവ് കിട്ടും. അപ്പൊ അതിന് കാണാം നമുക്കിനി. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ച് കാണാം.
ജോലി
ഞാൻ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ബേസ് ചെയ്തിട്ടുള്ള ജോലിയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ എനിക്ക് ട്രെയിനിങ് പീരീഡ് ആണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് ആണ് എനിക്ക് വിസ കാര്യങ്ങളൊക്കെ തന്നത്. എനിക്ക് ഏജൻസിയോ അങ്ങനത്തെ ആരും അല്ല. അവിടുത്തെ എച്ച് ആർ സാറാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. സാറിന്റെ മുകളിൽ വേറൊരാളും കൂടി ഉണ്ട്. ആളും കൂടിയിട്ടാണ് എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് തന്നെ വിസ അടിച്ചും ഡയറക്റ്റ് തന്നെ ടിക്കറ്റും അടിച്ചാണ് എനിക്ക് തന്നേക്കുന്നത്. വേറെ ഏജൻസിയോ അങ്ങനെ യാതൊരു കാര്യങ്ങളോ ഇതിന്റെ നടുക്കില്ല.
ഇതിന്റെ ഒരു ഇല്ല.
ലക്കായിരുന്നു എല്ലാം കൊണ്ടും. എൻ്റെ കാര്യം ആ പ്രൊസീഡ് ചെയ്തപ്പോൾ തുടങ്ങി എല്ലാ കാര്യങ്ങളും പോസിറ്റീവായി പോസിറ്റീവായിട്ട് വന്നുകൊണ്ടിരുന്നു. ഒന്നും തടസ്സം ഉണ്ടായിരുന്നില്ല. സാറ് തന്നെ പറഞ്ഞിരുന്നു, വിഷ്ണുവിനും മുമ്പ് കൊടുത്തവർക്കൊക്കെ ഇപ്പോഴും അവിടെ പെൻഡിങ് ഇങ്ങനെ കിടക്കുക, വിഷ്ണുവിന് ഭാഗ്യമുണ്ടെന്ന് തോന്നുന്നു, പെട്ടെന്ന് പെട്ടെന്നായി എല്ലാ കാര്യങ്ങളും, കുഴപ്പമില്ല, എന്തായാലും നടക്കട്ടെ, സന്തോഷം എന്ന് പറഞ്ഞു. പിന്നെ ഇതിന്റെ പിന്നിൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ നിന്ന സാറ്, അതേപോലെ തന്നെ കമ്പനിയിലത്തെ എച്ച് ആർ, പിന്നെ ആളുടെ മുകളിലുള്ള ഒരാളും കൂടി ഉണ്ട്, വലിയൊരു സാറുണ്ട്. എല്ലാവർക്കും എന്താ പറയുക, വളരെയധികം സന്തോഷം നന്ദിയും രേഖപ്പെടുത്തുന്നു ഈ ഒരു നിമിഷത്തിൽ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് നല്ലൊരു ലൈഫായിട്ട് മുമ്പോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്.
നമ്മുടെ പോണമെന്നാഗ്രഹമുണ്ട്.
അതേപോലെ തന്നെ നമ്മളൊരു പറമ്പ് മേടിച്ചിട്ടുണ്ട്. അവിടെ ഒരു ചെറിയൊരു വീട് എങ്ങനെയും നമുക്ക് തട്ടിക്കൂട്ടണ്ടേ, അതിനൊക്കെ ഉള്ളൊരു ടൈം അത് ഞാൻ വിചാരിച്ചിട്ടുണ്ട് മനസ്സിലൊരു ഒരു ടൈം ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതിനുള്ളിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും റെഡിയാക്കണം.
നമ്മള് പണ്ട് വിച്ചു പറഞ്ഞിരുന്നു എനിക്ക് വിദേശത്ത് പോകണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമാണ്, ഞാൻ എന്തെങ്കിലും അത് സാധിച്ചെടുക്കുന്നു.
അതെ,
അതുപോണക്ക് തന്നെ വിച്ചു അതിപ്പോ അച്ചീവ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതുപോണക്ക് തന്നെ ഇപ്പത്തെ നമ്മുടെ ആഗ്രഹമാണ് നമുക്കൊരു വീട് വേണം. അത് നമ്മൾ ദൈവം അനുഗ്രഹിച്ചാൽ നമ്മളെല്ലാം സാധിച്ചെടുക്കും. നമ്മള് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്, സാറ് എന്താണ്ടൊക്കെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
സാറ് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക,
എല്ലാം റെഡി. നമുക്ക് പത്ത് പൈസ, എനിക്ക് ഇതിൽ ഏറ്റവും കൂടുതലും നമുക്കൊരു നന്മയായി തീർന്നത് ഒരു രൂപ പോലും നമുക്ക് ചെലവില്ല.
നമ്മുടെ കയ്യിൽ നിന്ന് ചെലവില്ല.
പത്ത് രൂപ പോലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ നമ്മൾ കുറച്ച് പർച്ചേസ് ചെയ്തു, ചില സാധനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്തു.
ആ പർച്ചേസ് ചെയ്യണം
അതല്ലാത്ത പക്ഷം നമുക്ക് ഒരു രൂപ പോലും നമുക്ക് കൊടുക്കേണ്ടതായിട്ടോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. കമ്പനി ത്രൂ ആയതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല,
പിന്നെ ഇപ്പൊ വിച്ചുവിന് അവിടെ കയ്യിൽ കുറച്ച് പൈസ ഒക്കെ പിടിക്കേണ്ടി വരും. അത് ഉൾപ്പെടെ സാറ് സ്പോൺസർ ചെയ്തിട്ടാണ് കൊണ്ടുപോകുന്നത്.
സ്പോൺസർ ചെയ്തേക്കണം, എല്ലാം സ്പോൺസറിങ് ആണ്. അപ്പൊ അതുകൊണ്ട് ഒരു വിഷമവും കാര്യങ്ങളോ അതൊന്നുമില്ല.
അതാ ഞാൻ പറഞ്ഞത്, നമ്മള് ദൈവത്തെ അറിഞ്ഞു നിന്നാ ദൈവം ദൈവത്തിന് ചിലപ്പോ ഡയറക്റ്റ് നമ്മളെ വന്നൊന്നും സഹായിക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷെ ദൈവത്തിനെ പോണക്ക് ദൈവം തന്നെ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരെ വിടും എന്നുള്ളത്.
ഭൂമിയിലിറങ്ങി അങ്ങോട്ടേക്ക് വിടും. അതെ
അതെ അതെ, ഞങ്ങക്ക് എനിക്ക് ശരിക്കും എനിക്കായാലും എന്റെ ചേച്ചി അപർണ ചേച്ചി ആയാലും എന്റെ അമ്മയായാലും ഒക്കെ പറയൂടെ, ശരിക്കും ദൈവ തുല്യനായിട്ടാണ് ഞങ്ങൾ സാറിനെ കാണുന്നത്. കാരണം നമ്മുടെ ഒത്തിരി വല്ലാത്ത സിറ്റുവേഷൻസിലാണ് നമ്മുടെ കൂടെ നിന്ന് അതൊന്നും സാരമില്ല, അതൊക്കെ വിട്ട് കളാന്ന് പറഞ്ഞ ഒരാളാണ്.
ആണ്
അതുപോലെ തന്നെ നമ്മളെ മനസ്സിലാക്കി നമുക്ക് വേണ്ടിയിട്ടൊരു ഇത്രയും വലിയൊരു കാര്യം സാറ് കൂടുതലും എന്താ പറയാ അതില് ഇറങ്ങി ഫോക്കസ് ചെയ്ത് എത്ര ദിവസത്തെ കഷ്ടപ്പാടാണെന്ന് അറിയാം സത്യം.
ഫോക്കസ് ചെയ്ത്. അതെ അതെ അതെ,
ആള് എല്ലാ കാര്യങ്ങളും കേട്ടോ, എ ടു സെഡ് കാര്യങ്ങളാണ് നമ്മളെ അവിടെ വിളിച്ച് അന്വേഷിക്കും. അത് സാർ സാറിന്റെ പെങ്ങളുടെ മോനാണ് അവിടെ എച്ച് ആർ ആയിട്ട് വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്തത്
അതുപോലെ തന്നെ സാറിന്റെ റിലേറ്റീവ് ആണ് അവിടെ വേറൊരു അതിന് മെയിൻ സാറായിട്ട് വർക്ക് ചെയ്യുന്നത്.
ആ പൊസിഷനിലിരിക്കുന്നത്.
അപ്പൊ ഇതെല്ലാം സാറാണ് എല്ലാം റെഡിയാക്കി തന്നത്. Thank you so much sir, ഒരുപാട് സന്തോഷമുണ്ട്.
അതെ അതെ
സാറിനും തോന്നി നമുക്ക് ഒരു വർക്കിന്റെ ഒക്കെ, അതായത് നമ്മുടെ ഓയിലിന്റെ വർക്ക് കൂടാണ്ട് നമുക്ക് യൂട്യൂബ് ഉണ്ട്, അത് കൂടാണ്ട് നമുക്ക് ഓയിലിന്റെ വർക്ക് ഉണ്ട്, അത് കൂടാണ്ട് നമുക്കൊരു സേവിങ്സും കൂടെ ഉള്ളൊരു ഇതും കൂടെ വേണമെന്ന് സാറിനും തോന്നി, നമുക്കും തോന്നി.
അതെ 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 സാറിന് തോന്നി.
നമ്മളോട് പറഞ്ഞു തന്നപ്പോ അത് നല്ല കാര്യമാണെന്ന് തോന്നി.
അതെ അതെ
നമ്മൾ ചൂസ് ചെയ്തെടുത്തു. ഒരിക്കലും കൊള്ളില്ലാത്ത ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നമ്മൾ ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കേണ്ടി വരുന്ന സ്ഥലത്ത് സാറ് നമ്മളെ കൊണ്ടിടില്ല. പിന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഏത് ജോലിക്കും ബുദ്ധിമുട്ടുണ്ടാവും, ഏത് ജോലിക്കും അതിൻ്റെതായ കഷ്ടപ്പാടുണ്ടാവും.
അതെ അതെ, കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ഗുണം നമുക്കുണ്ടാവും, അത്രേ ഉള്ളൂ.
വിച്ചു പറയാറുണ്ട്, ഞാൻ കിണർ പണിക്ക് പോയിട്ടുണ്ട് എൻ്റെ ചെറുപ്പത്തിലെ, അതുപോലെ തന്നെ ടൈല് പണിക്ക് പോയി ടൈല് പണിക്ക് പോയിട്ടുണ്ട്, വണ്ടി ഓടിക്കാൻ പോയിട്ടുണ്ട്, എല്ലാ പണിയിലും വിച്ചു പോയിട്ടുണ്ട്.
ആ ചെറുപ്പത്തിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
അപ്പൊ ഈ ഒരു കാര്യത്തിലും വിച്ചു നല്ല രീതിയിൽ തന്നെ നിൽക്കും എന്നാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷ. പിന്നെ ആകെപ്പാടുള്ളൊരു വിഷമം വെച്ചാൽ രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഇനി കുട്ടൻ നമ്മൾ
യെസ്, അമ്മു വിച്ചു എന്നായിരുന്നു. അതിലിപ്പോ അമ്മു വിച്ചു അകലെയായിരിക്കും.
ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാവുകയാണ് ഇനി അങ്ങോട്ടേക്ക്.
ലോങ് ലോങ് ഡിസ്റ്റൻസ്
പക്ഷെ കുഴപ്പമില്ല, ഞങ്ങള്
റിലേഷനിലാണ് ഞങ്ങൾ ഓൾറെഡി.
അങ്ങനെയല്ലടോ. അപ്പൊ ഏതൊരു പണിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകള് കഷ്ടപ്പാടുകള് ഒക്കെ ഉണ്ടാവും അറിയാം.
ബുദ്ധിമുട്ടുകളുണ്ട് എല്ലാത്തിനും. ആ നിങ്ങൾ കേട്ടല്ലേ, നമുക്ക് നമ്മളുടേതായിട്ടുള്ള സമയമുണ്ട് ദാസൻ, അത് നേരെ തിരിക്കുക. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
ആ നമുക്ക് ഒരു ഇപ്പൊ എന്തൊരു ജോലിക്കാരും നമുക്ക് ഒരാഴ്ച ചിലപ്പോ ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെ ഒരു മാസം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ പഠിക്കും ഈ സംഭവം എന്താ, നമ്മൾ നമുക്കൊരു കറക്റ്റ്
ഒരു പുല്ല് ഇ- ഇപ്പൊ നിലത്ത്, ഇപ്പൊ നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് കുറച്ച് പുല്ല് നിൽക്കണം നോക്കിയാൽ നമ്മൾ ഒറ്റയ്ക്കാണ് പറിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പറിച്ചുകൊണ്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂർ പറിച്ചുകൊണ്ടിരിക്കുമ്പോ തന്നെ പിന്നെ വൈകുന്നേരം കിടക്കുമ്പോ തന്നെ ഓ കയ്യാ മുറ്റത്ത് പുല്ല് പറിച്ചിട്ട് പാടില്ലല്ല, ആ ഒരു സംഭവമില്ലേ, അതെല്ലാത്തിലുള്ളതാ, അത് കോമണാ, അതായിക്കോളും, കുഴപ്പമുണ്ടാവില്ല.
സ്ഥിരമാകുമ്പോ സെറ്റ് ആവും അങ്ങനെ വിചാരിക്കുന്നു. ആകെ കൂടിയുള്ളൊരു വിഷമം എന്ന് വെച്ചാ രണ്ടു വർഷം
ആ കൂടെയുള്ള വിഷമം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മൂസിനെയും കൊച്ചിനെയും അമ്മയും അച്ഛനെയും ഒന്നും കാണാൻ പറ്റില്ല എന്നുള്ളൊരു ഭയങ്കര ഒരു വിഷമം. അതങ്ങനെ തന്നെയാണ്.
അമ്മ കരച്ചില് രണ്ടു ദിവസമായിട്ട് തുടങ്ങി.
തുടങ്ങി, ആ രണ്ടു ദിവസമായിട്ട് തുടങ്ങി. ആ
അമ്മയുടെ കരച്ചില് കണ്ടിട്ട് അമ്മ എന്നെ റൂമിൽ വന്ന് എന്നെ കെട്ടിപ്പിടിച്ചൊക്കെ കരയുമ്പോ ഞാൻ പിടിച്ചു നിൽക്കുവാ. എന്റെ ഒരു ക്യാരക്ടർ എന്ന് വെച്ചാ എനിക്ക് സങ്കടം കുറച്ചൊക്കെ എനിക്ക് ഹൈഡ് ചെയ്യാൻ പറ്റും.
ആള് ആ ആ ആള് പോണ അന്ന് പൊട്ടിക്കാൻ വേണ്ടി ആ അത് പറഞ്ഞു.
ഏഹ് ഞാൻ ഫേസിൽ കാണിക്കില്ല, എന്റെ ഉള്ളു ചങ്ക് പൊട്ടി ഒലിക്കുന്നുണ്ടാവും. പക്ഷെ ഞാൻ മാക്സിമം ഞാൻ കൺട്രോൾ ചെയ്യും. കാര്യം വിഷമിച്ച് വിഷം ഞാൻ വിഷമിച്ചാ ഇവരെല്ലാം അതുപോണൊക്കെ ഡൗൺ ആയി പോകുന്ന എനിക്കറിയാം.
എല്ലാരും എ- എന്നെ കൂട്ട ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ കൂട്ട നിലവിളിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവിടണേന്നുണ്ടെന്നുണ്ടെങ്കിൽ ആരും വേണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇവരെല്ലാവരും എന്നെ ആശ്രയിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്.
ഈ സൈഡൊന്നും നിന്നെ നോക്കണ്ട കേട്ടോ, ഇതൊക്കെ എനിക്ക് പോകാനായിട്ടുള്ള സാധനങ്ങളായിട്ടുള്ള അടുക്കി വെച്ചേക്കാണ്.
പോകാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്,
അപ്പൊ ഇനിയുണ്ട് കുറച്ച് കുറച്ച്, ഇനി അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോ ഇന്ന് പാക്ക് ചെയ്യുമ്പോൾ അറിയാം എന്തെല്ലാം സാധനങ്ങളൊക്കെ വെക്കാനുണ്ട്, മിസ്സിങ് ഉണ്ട് എന്നുള്ളതൊക്കെ ഇന്ന് അറിയാൻ പറ്റും.
മിസ്സിങ് ഉണ്ട്, എന്തെല്ലാം ഇതാക്കണം, എല്ലാം ഓൾമോസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു.
യാ
ആ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും കുറച്ച് വീഡിയോസ് ഒക്കെ.
അപ്പൊ എന്താ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് വിഷമത്തിനെ പറ്റി അല്ലേ?
ആ വിഷമം
നല്ല വിഷമമുണ്ട്. ജാനിക്കുട്ടിയാണ് ഏറ്റവും കൂടുതൽ. ജാനിക്കുട്ടി ഇപ്പോഴേ പറഞ്ഞു ആള് അച്ഛനോടെ പോകാണ്ടിരിക്കുക.
അച്ഛൻ എൻ്റെ കൂടെ വന്ന് പറയാനായിട്ട് ഇരിക്കാണ് കേട്ടോ ആള് എൻ്റെ കൂടെ. ആ, ഏ, അച്ഛൻ ആ പോകുമ്പോ കരയും. ഞാൻ പറഞ്ഞു അച്ഛൻ പോകുമ്പോ കരയരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ കരയും, ഞാൻ കരയും, എനിക്ക് വിഷമം വരും, എനിക്ക് കരയും, പക്ഷെ കുഴപ്പമില്ല.
ഞാൻ കരയും, എനിക്ക് വിഷമം വരും. എന്നോട് പറഞ്ഞു ഞാൻ അങ്കമാടി നടത്തിയൊക്കെയാണ് കൊണ്ടുവിട്ടത്. ഇന്ന് ഇന്നൊന്നും വിട്ടില്ല, രണ്ടു ദിവസം അച്ഛനോട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം മിനിങ്ങാന്ന് ഞാൻ കൊണ്ടുവിട്ടപ്പോ ഞാൻ പറഞ്ഞു അച്ചു പോകും, അപ്പം മോൻ കരയില്ലെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ കരയും, പക്ഷേ ഞാൻ മേളിൽ വിമാനത്തിൽ നോക്കി ടാറ്റ കൊടുക്കും, ഫ്ലൈറ്റിൽ നോക്കി ഞാൻ ടാറ്റ കൊടുക്കും, അമ്മേ അച്ചു പോട്ടെ എനിക്ക് കളിപ്പാട്ടൊക്കെ.
ടാറ്റ കൊടുക്കുന്നത്.
അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് മോന് കളിപ്പാട്ടൊക്കെ മേടിക്കാൻ വേണ്ടിയാണ് അച്ചു പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. നമ്മൾ അമ്മമാർ ഇച്ചിരിയും കൂടെ കെയർ ചെയ്യേണ്ട കാര്യം.
ഉം.
അപ്പന്മാരോട് പെൺകുട്ടികൾക്ക് പൊതുവെ അപ്പൻ എന്ന് വെച്ചാൽ അവിടെ വീട് കിടക്കുന്ന സാധനങ്ങളാട്ടോ.
പിന്നെ നേരെ തിരിച്ച് ഞങ്ങൾക്കും ഉം.
എന്റേത് പ്രത്യേകിച്ച് അങ്ങനെയാണ്. ആ അതെ, തിരിച്ച് അച്ചു ഒരു വഴക്ക് പറയാനൊന്നും ഞാൻ എന്നെ ഉള്ളു ഒരു ഇച്ചിരി പേടിയുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ മാത്രമേ ഉള്ളൂ. അച്ഛനെയൊക്കെ പുല്ല് വിലയാണ് അമ്മാതിരിയാട്ടോ.
ആ,
അവര് രണ്ടുപേരും അത്ര ഒരു ഫ്രണ്ട്സിനെ പോണക്കാണ്. ഞാൻ പിന്നെ ഒന്ന് കണ്ണുരുട്ടിയൊക്കെ നോക്കും. കാര്യം നമ്മളൊരു ഒരാളെങ്കിലും ഇച്ചിരി പേടിയില്ല ശരിയാവും. നമ്മൾ തെറ്റ് കണ്ടാ തെറ്റാണെന്ന് നമ്മൾ പറയാം.
ശരിയാവില്ല.
അതിപ്പോ അപ്പം പറഞ്ഞില്ല അമ്മ അത് പറഞ്ഞിരിക്കണം. അപ്പൊ അതുകൊണ്ട് ഉച്ച സമ്മതിക്കില്ല കേട്ടോ.
പക്ഷെ ഞാനും സമ്മതിക്കില്ല കേട്ടോ.
ഉച്ച ഇങ്ങനെ പൊത്തി പൊത്തി വളർത്തുന്നുണ്ട്. അവക്ക് അച്ചു പോകുന്നതിൽ ചെറിയ അമ്മയാണെന്ന് പറഞ്ഞാൽ ആള് പോട്ടെന്ന് പറഞ്ഞാൽ പോട്ടെ
ആ അമ്മ പൊക്കോളാൻ പറഞ്ഞത്.
അമ്മ അത് തല്ലിടും മാമ എന്നെ കൊച്ചു പറയാറുള്ളത്, കട്ടപ്പനയ്ക്ക് പോയി നീ നിന്നെ പോയി നീ നിക്കണ്ട കട്ടപ്പനയ്ക്ക് പോവെന്ന് പറയും അമ്മൂനോട് പറയാറുണ്ട് എപ്പോഴും.
ഞാൻ കരയുന്നില്ല മോളെ.
അപ്പൊ അതിൻ്റെതായിട്ടൊരു ചെറിയൊരു വിഷമങ്ങളും കാര്യങ്ങളും.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ, നമുക്ക് ഫാമിലി, ഞാനൊരു ഫാമിലി മാൻ ആയതുകൊണ്ട് എനിക്ക് സങ്കടങ്ങൾ കൂടുതലാണ്, വിഷമങ്ങൾ കൂടുതലാണ്. എന്തൊക്കെ വന്നാലും ഞാൻ തരണം ചെയ്ത് മുമ്പോട്ടേക്ക് പോകും.
വിച്ചുവിനെ അറിയാവുന്നവർക്കറിയാം വിച്ചുവിന്റെ ക്യാരക്ടർ എന്താണ്, എങ്ങനെയാണ്, ഒരു ഫാമിലിനെ എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്.
എന്താണ് എങ്ങനെയാണ്
ഫാമിലി ഫാമിലിയിലുള്ള എത്ര പേരുണ്ട് അത്രയും പേർക്കും എത്ര വലിയ പ്രോബ്ലം വന്നെന്ന് പറഞ്ഞാലും അതിന്റെ ഫ്രണ്ടിൽ കയറി നിന്നിട്ട് ഞാൻ ഇല്ലേ നിങ്ങളുടെ കൂടെ എന്ന് ചോദിക്കുന്ന ആളാണ്.
യെസ്,
ഇനി മുന്നോട്ടേക്ക് എന്ത് ചെയ്യും?
എന്നെ തന്നെ വരെ കരയിപ്പിക്കില്ല പണ്ടാരണക്കാരി ഈ മാതിരി ഡയലോഗ് അടിച്ചിട്ട്.
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞു. ഇപ്പൊ ആരോട് ചോദിച്ചാലും അമ്മൂമ്മ ഇപ്പൊ ഉച്ച ഇന്ന് ഉച്ചക്കാണ് നമ്മൾ ആറാം തീയതിയാണ് അറിഞ്ഞത്. അപ്പൊ അമ്മൂമ്മ ഞാൻ ഞാൻ മാളയ്ക്ക് പോയിരിക്കുന്നു, ഞാൻ ഈ സംഭവം ഒന്നും അറിഞ്ഞില്ല, ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണ് ഞാനിത് അറിയുന്നത്. അപ്പൊ അമ്മൂമ്മ എന്നോട് പറയാം, വിച്ചുമായിട്ട് സംസാരിച്ചോണ്ട് നിന്നപ്പോഴാ മോളെ ഇങ്ങനെ ആറാം തീയതി പറഞ്ഞത് കേട്ടു. പിന്നെ എനിക്ക് കുറച്ചു നേരത്തേക്കൊന്നും കേൾക്കാൻ പറ്റില്ല, എന്റെ ചെവിക്കകത്ത് കൂടെ എന്തോ കൂന്നുള്ളൊരു സൗണ്ട് പോവായിരുന്നു. കാര്യം എല്ലാവർക്കും വിഷമാണ്.
എല്ലാവർക്കും വിഷമമായി.
വിച്ചു എന്ന് വെച്ചാൽ വിച്ചുവിന്റെ ക്യാരക്ടർ അറിയാവുന്നവർക്കറിയാം. ഒരു ഉറുമ്പിനെ പോലും നോക്കിക്കണം എന്നോ അല്ലെങ്കിൽ എത്ര ബുദ്ധിമുട്ട് നമുക്ക് ആര് തന്നാലും അത് വിട്ട് കളഞ്ഞേക്കുക, അത് അവരുടെ അവസ്ഥ കൊണ്ടാണെന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ നമുക്കെല്ലാം അതൊരു മിസ്സിങ് തന്നെയാണ്. എന്റെ ഞാൻ എപ്പോഴും ചിന്തിക്കട്ടെ, എന്റെ മോളെ വിച്ചുവിന്റെ ക്യാരക്ടർ കണ്ട് അവള് വളർന്നു വരണം എന്നുള്ളത്.
അതെ.
പിന്നെ എനിക്കൊരു സന്തോഷമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കും ചിലപ്പോ അങ്ങ് പോകാനായിട്ടൊക്കെ ഭാവിയിൽ പറ്റുമായിരിക്കും. നീ കൊണ്ടുപോകല്ലടാ, കൊണ്ടുപോകണ ആ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ആ ഒരു വിശ്വാസത്തിലാണ് ഞാനും ജാനിക്കുട്ടി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലും വലിയ രസേ, അമ്മ ഇന്ന് ഉച്ചയ്ക്ക് വിച്ചു വീട്ടിലില്ലായിരുന്നു കേട്ടോ, കുറച്ച് കുറച്ച് മുമ്പ്. അപ്പം നമ്മളിതൊരു ഉച്ച കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഭയങ്കര കാര്യത്തിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അമ്മ പെട്ടെന്ന് കരഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് എനിക്ക് വിച്ചു ഇല്ലാണ്ട് പറ്റില്ല മോളെ, അത് അവനും അറിയാന്നൊക്കെ പറഞ്ഞിട്ടേ ഭയങ്കര ഒരു നിലവിളി. എനിക്ക് എന്താ അവസ്ഥ, എന്റെ എന്റെ റിലേ തെറ്റി ആ ഒരു ടൈം ആയപ്പോഴത്തേക്ക്. അതുകൊണ്ട് എങ്ങനായിരിക്കും ഏതായിരിക്കും ഒന്നും അറിയില്ല.
ഇനി എന്നൊന്നും പറയാൻ പറ്റില്ല.
പിന്നെ ഒരു കാര്യമുണ്ട്, എയർപോർട്ടിൽ കയറിയതിന് ശേഷം എന്നെ നോക്കുകയേ ചെയ്യരുത്, കാര്യം ഞാൻ ഇങ്ങനൊന്നും ആയിരിക്കില്ല.
അത് കുഴപ്പമില്ല, എന്നെ കരയിപ്പിക്കാൻ വേണ്ടിയിട്ട് ആരും വരണ്ട. ഓക്കെ. ആ അപ്പൊ വെല്ലിച്ചനും അവരവരൊക്കെ വന്നിട്ടുണ്ട് കാണാനായിട്ട്. അപ്പൊ
പോട്ടെ, പോയി നല്ലൊരു ജോലിയൊക്കെ ആവട്ടെ.
പോട്ടെ. അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നതായിരിക്കും, വഴിയെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
വിച്ചു ഒരു കാര്യം കൂടെ എനിക്ക് പറയുന്നുണ്ട്, വിച്ചുവിന് ജോലി എന്താണെന്നൊക്കെ എല്ലാവർക്കും ഇതുണ്ടാവും.
ആ യെസ്, അതൊക്കെ അതാ ഞാൻ പറഞ്ഞത്, അതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
വിച്ചു പഠിച്ച് ശരി, അതിപ്പോ ഞാൻ പറയുന്നില്ല.
ഓക്കെ, അതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ നമ്മൾ തൽക്കാലം അതെ നമ്മളിപ്പോ അബുദാബിയിലേക്കാണ് പോകുന്നത്.
എന്തായാലും നല്ല ജോലിയാണ്, അത്ര മാത്രം മനസ്സിലായി.
അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
കസിൻസ് ഒക്കെ അവിടെ ഉണ്ട്, ഫ്രണ്ട്സും ഉണ്ട്, നമ്മുടെ ചെറിയൊരു കോട്ടവാതിൽ തന്നെ അവിടെ ഉണ്ട്.
ഓ ഫ്രണ്ട്സ്
അതുകൊണ്ട് നമുക്ക് ടെൻഷൻസ് അങ്ങനത്തെ ടെൻഷൻസ് ഒന്നുമില്ല.
ഇഷ്ടംപോലെ ആൾക്കാർ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബിലെ ഫ്രണ്ട്സുകളായിക്കോട്ടെ, നമ്മളുടെ ചേച്ചിമാരായിക്കോട്ടെ, ചേട്ടന്മാരായിക്കോട്ടെ, ഇഷ്ടംപോലെ പേര് അവിടെ ഉണ്ട്.
ഞങ്ങളുടെ ചേട്ടന്റെ വൈഫ് ചേട്ടനൊക്കെ ഉണ്ട്.
അതൊന്നും പേടിക്കാനായിട്ടൊന്നുമില്ല.
അല്ല, നമ്മുടെ ഹിമചേച്ചിയുടെ ചേട്ടനും എല്ലാവരും നമ്മുടെ ഫാമിലിയിലെ കസിൻസ് ഇഷ്ടം പോലെ ആൾക്കാർ അവിടെ ഉണ്ട് കേട്ടോ.
ആ ഉവ്വ് ഉവ്വ് എല്ലാവരും അടുത്തുണ്ട് കസിൻസുകളൊക്കെ, ആ ഇഷ്ടം പോലെ ആൾക്കാർ അവിടെയാ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്.
പോകുകയാണ്.
പോവുകയാണ്. അപ്പൊ ഇനി പോവുകയാണെന്ന് പറയാനായിട്ട് ഇത് ഏത്
വിച്ചു മറ്റേത് പറ, ഞാൻ പറഞ്ഞത് പറ.
എന്റെ ഭാര്യേനെ കമന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അത് ആ ഞാനിവിടെ ഇല്ലാന്ന് വിചാരിച്ചു.
ആ ആ ചോദിക്കാനും പറയാനൊക്കെ ആളുണ്ട്.
കമന്റ് ഇട്ട്
ഉം.
വേണ്ട, ആ കമന്റ് ഇട്ട് കൊല്ലാൻ നോക്കരുത് ദൈവത്തെ ഓർത്ത്.
എനിക്ക് സമാധാനം തരില്ലേ പിശാച്, അതോടെ പറ.
ഞാൻ അവിടെ ഇരുന്ന് വീഡിയോ ചെയ്യേണ്ടി വരും. വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിയൊന്നും ചെയ്ത് വെക്കരുത് പിള്ളേരെ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ജോയിന്റ് ചെയ്യാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടുതലുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പിടിച്ച് പിടിച്ചേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.